ഹലോ വ്യൂവേഴ്സ്, VAVA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിരിക്കുന്നത് നാടൻ മുരിങ്ങയില കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. അതിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് വെച്ചാൽ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു സവോള ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു സവോളയും രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് വെളുത്തുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ കുറച്ച് ഒരു 3 പച്ചമുളക് ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് നമ്മുടെ എരിവിനനുസരിച്ച്, പിന്നെ ഉപ്പ്, പിന്നെ കഞ്ഞിവെള്ളം ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ മുരിങ്ങയില കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, നമുക്ക് തിരക്ക് പിടിച്ചിരിക്കുമ്പോഴൊക്കെ. അതിലേക്ക് നമുക്ക് ഈ സവോളയും ഒരു 3 ചെറിയ ഉള്ളിയും കൂടി നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ അതുപോലെ. പിന്നെ ഈ പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഇപ്പം സവോളയും പച്ചമുളകൊക്കെ നല്ലപോലെ വഴന്നു കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. അതിലേക്ക് നമുക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഇപ്പം കഞ്ഞിവെള്ളം നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഇപ്പം മുരിങ്ങയില ഇട്ടിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞു. നമ്മുടെ കറി റെഡിയായി. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചു. ഇനി നമുക്കത് നോക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയില കറി റെഡിയായി. ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്. അപ്പം നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.